ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ടുള്ള എന്താ നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായോ? ഇന്ന് താത്താൻ്റെ വീട്ടിൽ തൊഴിലുറപ്പിൻ്റെ കുറച്ച് ജോലി ചെയ്യുന്ന സ്ത്രീകളുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് അവരെ കുറിച്ച് ഞാനൊരു വീഡിയോ പറയുകയാണ്.
ആ, എവിടെ ചേച്ചിയുടെ സ്ഥലം?
അവർ വൈകുന്നേരം 4 മണിക്ക് ജോലി കഴിഞ്ഞ് ചായ കുടിക്കാൻ കയറിയതാണ്.
പുറത്തൂരല്ലേ? ആ ആ, മനസ്സിലായി. ആ, അടുത്തല്ലേ?
അപ്പം ഇതാ അവരായിട്ട് കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്യാതെ.
ആ, ചാലുപാടത്തേര്. ആ ആ,
അവിടെ അറിയുന്ന ആൾക്കാരെ ഞങ്ങൾ.
നിങ്ങളൊക്കെ അല്ലേ?
രണ്ടാൾ.
ആ ആ, നിങ്ങള്?
ഞാൻ ഭർത്താവിനെ വിട്ട പള്ളിയല്ലേ.
ആ, മക്കളൊക്കെ?
മക്കള് രണ്ടാളുണ്ട്.
ആ ആ, നിങ്ങള് മക്കള് ഒരാളുള്ളൂ അല്ലേ?
ഒന്നുള്ളൂ കുട്ടിയാ.
പെൺകുട്ടിയാ? കല്യാണം കഴിഞ്ഞാ?
ഇല്ല, ഞങ്ങളവിടെ കല്യാണം കിട്ടാണ്ട.
ചേച്ചിനൊക്കെ എത്ര മക്കളാ?
എനിക്കോ?
ആ, നാലാളല്ലേ?
എനിക്ക് നാലാള്.
നിങ്ങൾക്കോ?
ഇവർക്ക് മക്കളില്ല.
ആ, അപ്പൊ ആരുടെ?
ഭർത്താവിന്റെ അടുത്തന്നെ, ഭാര്യ ഭർത്താവിന്റെ തന്നെ ഉള്ളു.
ആ ആ ആ, മാഷാ അല്ലാ, മക്കളില്ലാത്ത തന്നെ നല്ലത്. മക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് കണ്ണീര് ഒഴിക്കാൻ നിൽക്കണ്ടല്ലോ, നോക്കണില്ല എന്ന് പറഞ്ഞിട്ട്. ഇന്നെ തന്നെ എത്ര ഞാൻ ബിസിനസ് ചെയ്യുന്നുണ്ട് ഓൺലൈന്. ഇറങ്ങോന ആൾക്കാർ രാവിലെ വിളി തുടങ്ങും, അമ്മ അച്ഛനും ഒറ്റക്ക്, മക്കൾ നോക്കണില്ല, മക്കളൊക്കെ അമേരിക്കയല്ലേ, അവർക്ക് നാട്ടിലേക്ക് വരണം എന്നില്ല. അപ്പൊ അതൊക്കെ കേൾക്കണേക്കായി നല്ലത് നിങ്ങളും പുതിയാപ്പിള ഒറ്റക്ക് നിൽക്കണതന്നല്ല, ഹസ്ബൻഡ് ഒറ്റക്ക് നിൽക്കണതന്നല്ല.
നിങ്ങളുടെ ഉമ്മാന്റെ ഓർക്ക് പോക്കില്ല നിങ്ങളാരും.
എപ്പോഴും പോകും. ഇപ്പം ഉമ്മാൻ്റെ ആണ്ടിന് ഉമ്മാൻ്റെ അഞ്ചാങ്ങളാരും വന്നിരുന്നു. രണ്ടാഴ്ച മുന്നേ ഇന്ന് ഉമ്മാൻ്റെ ആണ്ട്. എനിക്ക് അഞ്ച് പെൺകുട്ടികൾ, അഞ്ചാളാ. ആ, എന്താ ചെയ്യണ? കല്യാണം കഴിഞ്ഞല്ലായിരുന്നു?
കൂലിപ്പണിയാണ്.
ആ ആ, ചേച്ചിക്കോ?
ഒരാള്.
ഒരാളല്ലേ? നിങ്ങൾക്കോ?
മൂന്നാള്.
ആ, നിങ്ങൾക്കോ?
എനിക്ക് നാലാള്.
നാലാള്. എന്താ മക്കളൊക്കെ?
മൂത്ത മോള് ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ, രണ്ടാമത്തെ പ്ലസ് ടു, മൂന്നാമത്തെ പ്ലസ് വൺ, നാലാമത്തെ ആറാം ക്ലാസ്.
ആ ആ ആ ആ, നിങ്ങളതോ?
ഒരാൾ.
ഒരാൺകുട്ടിയല്ലേ? ഓന്?
ഓ, ഇവിടെ പണി.
ആ ആ, ചേച്ചിക്കോ?
മൂന്ന് കുട്ടികൾ, ഒരു പെണ്ണും രണ്ടാണും.
ആ ആ, രണ്ടാണോ? പെൺകുട്ടി കല്യാണം കഴിഞ്ഞല്ലേ?
ആ, കഴിഞ്ഞ അവൾക്ക് രണ്ട് കുട്ടികളുണ്ട്.
ആ ആ ആ, നിങ്ങൾക്കോ?
പ്ലസ് ടു ഒക്കെ ആയ കുട്ടികൾ. ഒരു കുട്ടി.
ആ, അവനെന്താ ചെയ്യണ? ആണോ പെണ്ണോ?
പെണ്ണ്.
പെൺകുട്ടി കല്യാണം കഴിച്ചത്. നിങ്ങൾക്ക് രണ്ടാള്.
രണ്ടാള്, ഒരാണും ഒരു പെണ്ണും.
ആ ആ,
മോളെ കല്യാണം കഴിച്ച്, മോൻ കല്യാണം കഴിച്ച്, മോനിക്ക് രണ്ട് കുട്ടികളുണ്ട്.
സ്വസ്ഥമായിട്ടുള്ള ജീവിതം.
മോൾക്ക് മൂന്ന് കുട്ടികൾ, മൂത്തത് ഇരട്ട കുട്ടികളാ.
ആ ആ ആ, മൂത്ത ഇരട്ട കുട്ടികളെ എന്താ പ്രായം?
പത്തിലാണ്.
പത്തിലല്ലേ? എനിക്കും ഇരട്ട കുട്ടികളുണ്ട്. അവിടെ കല്യാണം കഴിച്ച അവിടെ ചെറിയ നാത്തൂന് ഇരട്ട കുട്ടികളുണ്ട്. ഇവിടെ എൻ്റെ കാക്കാക്കുണ്ട്. 12 വർഷം കഴിഞ്ഞിട്ട് ആങ്ങൾക്ക് ഉണ്ടായതാ. ചേച്ചിക്ക് കുട്ടികളില്ലല്ലേ? നിങ്ങളും ഹസ്ബൻഡ് ഒറ്റയ്ക്ക്?
മരിച്ചു.
ആ ആ, അപ്പോൾ ആരെ കൂടെയാണ്?
ഞാൻ ചെറിയ ആങ്ങളാണ്.
ആങ്ങളുടെപ്പാ?
കല്യാണം കഴിച്ചത് ഭയങ്കര.
ആ, ഭയങ്കരക്കല്ലേ? ആ ആ. ഇന്നെ തന്നെ ഒരുപാട് ആൾക്കാർ വിളിക്കും. ഇപ്പം അടുത്തൊരു ഉമ്മ വിളിച്ചിരുന്നു, ഒരു 55 വയസ്സായത്. മോന് കല്യാണം കഴിച്ച് മരുമോള് വീട്ടിലുണ്ട്. മരുമോൾക്ക് പെൺകുട്ടികൾ വരണ, ഉമ്മാൻ്റെ മക്കൾ പെൺകുട്ടികൾ വരണത് ഇഷ്ടമല്ല, മരുമോള് മുണ്ടൂല, മോൻ 10 ദിവസത്തിന് വന്നാൽ മോന് എന്നിട്ട് സംസാരിക്കണില്ല. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാണ് ഇപ്പം നിങ്ങൾക്ക് 55 വയസ്സല്ലേ, നല്ലപോലെ ഇരിക്കുക, യാത്രകൾ പോവുക, സ്വയം ഒറ്റയ്ക്ക് വെച്ചുണ്ടാക്കി തിന്നുക അല്ലേ? അതൊക്കെ നമുക്കൊരു സുഖം. നമുക്ക് വയ്ക്കണ കാലത്ത് നമുക്ക് ആരും വേണ്ട. പിന്നെ നമുക്ക് പ്രായമാകുമ്പോൾ നമ്മളവർ നോക്കണം അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ എന്തിനാ ഇങ്ങനെ ഇടങ്ങറാവണ്? നിങ്ങൾക്ക് കുറച്ച് കഴിയോളപ്പോൾ ഒരു 55 വയസ്സേ നിങ്ങൾക്കുള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ നിങ്ങളെ നോക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ ഓനോള് പെരടുത്ത് പോകണ പോയിക്കോട്ടെ അല്ലേ? അതൊക്കെയല്ലേ ഇപ്പം നല്ലത്. അല്ലാതെ ഇപ്പോൾ ഓര് നമ്മളെ നോക്കണില്ലാണ്ട് അവരെ നമ്മൾ പിടിച്ചിട്ട് ഒരു കാര്യമില്ല. അവരിഷ്ടം പോലെ അവർ ജീവിക്കട്ടെ. ഞാൻ അത്രേ പറയണുള്ളൂ എല്ലാവരോടും.
എത്ര പോരം ആൾക്കാർ ചെടിക്ക് വേണ്ടി രാവിലെ മെസ്സേജ് ചെയ്യും, ഓൺലൈൻ ബിസിനസ് ഉള്ളതുകൊണ്ട്. അപ്പോൾ എല്ലാവരുടെ അടുത്തും ഞാൻ ഈ ഒരു കാര്യം പറയുന്നുള്ളൂ, നമുക്ക് വയ്ക്കണ കാലം നമ്മൾ പണിയെടുക്കുക, നമ്മൾക്ക് എന്താ വേണ്ടി നമ്മൾ ഒറ്റക്ക് കൂടുന്ന സ്വസ്ഥമായിട്ട് നമുക്ക് ഉണ്ടാക്കി തന്നൂടെ? ഇന്നാ വേണോ വേണ്ടോ വെച്ചിട്ട് മരക്കളെ വിളിച്ച് നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമുക്ക് കിട്ടും ചിലപ്പോൾ നല്ല മക്കളി മരുമക്കളില്ലേ, അത്ര കരുതിയാൽ മതി. ആ, എവിടെങ്കിലൊക്കെ ഒന്നിനെ കിട്ടും. പിന്നെ നമ്മൾ കുറേ നമ്മളെ മനും പപ്പാനും നോക്കിക്കണേ, നമ്മളവർ നോക്കും, അങ്ങനെയുള്ള പ്രതീക്ഷ ഇക്കാലത്ത് നമുക്ക് കൊടുക്കേണ്ടതില്ല. അങ്ങനെ ആഗ്രഹിച്ച് നമുക്ക് ഇരിക്കാം. നമുക്ക് വയ്യാത്ത കാലത്ത് ഓരോ നോക്കും എന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ നമുക്കത് നോക്കാം.
നിങ്ങളിപ്പോ ഇന്ന് തിരൂർക്കാ പോവുക?
ആ, ഞാൻ ഇന്ന് രാത്രി തിരൂർക്ക് കാക്കാൻ്റെ അടുത്ത് പോകും.
പോവില്ലേ? നിങ്ങളെ ആങ്ങളാരൊക്കെ നിങ്ങളൊക്കെ ഒരുമിച്ചിട്ട് തന്നെയാണോ?
ആ, തറവാട്ടിൽ രണ്ടാൾ വീട് വെച്ചു. ഇക്കാക്ക ഇപ്പൊ ഇവിടുന്ന് ആ ഗേറ്റിങ്ങൊക്കെ പോണ അത്ര ഉണ്ട്. ഇന്നലെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു കാക്ക, നാത്തൂനും മക്കളൊക്കെ. അപ്പൊ ചെറുത്.
ഇതാണ് അവർ വരമ്പിടുന്ന സ്ഥലം കേട്ടോ, പറമ്പാണ്. അപ്പോൾ തത്താക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ പാടത്തോ തോട്ടവരമ്പത്തൊക്കെ ആയിട്ട് അവർ ഇതേപോലെ വരമ്പിടുകയാണ്. ഒരു 15 ആൾക്കാരെന്തോ ഉണ്ട്, എനിക്ക് ശരിക്കും ഞാൻ എണ്ണിയിട്ടില്ല. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, മോള് ഞങ്ങൾ വരമ്പിട്ടതൊക്കെ ഒന്ന് പോയി നോക്കെന്ന് പറഞ്ഞിരുന്നു.
അപ്പൊ നിങ്ങൾക്ക് ദിവസം എത്ര രൂപ കിട്ടല്?
ദിവസക്കൂലി 369 ആണ്.
369. അതെങ്ങനെ മാസത്തിലാണോ ദിവസമാണോ കിട്ടുക?
ആ, ദിവസക്കൂലിയാണ്.
ആ,
പക്ഷെ അത് നമ്മൾക്ക് വരുന്നത് അക്കൗണ്ടിലേക്കായിട്ട് വരിക.
അക്കൗണ്ടൊക്കെ ആയിട്ട് വരിക അല്ലേ?
ഇപ്പൊ ഇനി വരുന്നത് മാർച്ചൊക്കെ ആവും, ലാസ്റ്റൊക്കെ ആയിട്ടാവും.
മാർച്ച്. ആ ആ, എല്ലാ ദിവസവും പണി ഉണ്ടാവുമോ?
വർഷം കഴിയാറാവും. അല്ല, നമുക്ക് പറ്റുന്ന ദിവസം വരാം.
കൊല്ലത്തിന് 100 പണി ഒരാൾക്ക്.
കൊല്ലത്തിൽ 100 പണി അല്ലേ? അത് രാവിലെ എത്ര മണി തൊട്ടിട്ടാണ്?
9:30 തൊട്ടിട്ട് 5 മണി വരെ.
ആ, 5 മണി വരെ അല്ലേ? അതിൻ്റെ ഇടയിൽ ബ്രേക്ക്?
ആ, ഉണ്ട്. 10:30-ക്ക് ചായ കുടിക്കാൻ 11 മണി വരെ.
ആ, ചായ കുടിക്കാൻ. ആ ആ, ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ.
പിന്നെ ഒരു 1:30-ക്ക് 1 മണിക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കും.
ആ, പിന്നെ വൈകുന്നേരം 4 മണി വരെ അല്ലേ? 5 മണി വരെ. ആ ആ ആ.
ഇല്ലേ?
ആ, കിട്ടി കിട്ടി. ഞാനൊരു ഫോട്ടോ എടുത്താട്ടെ. 6 മീറ്റർ.
6 മീറ്റർ ഒരാൾക്ക്.
ആ, ഒരാൾക്ക്.
ആ,
ആ, വരമ്പിടലോ പിന്നെ കാട് വെട്ടലോ?
അല്ല, വരമ്പിടുന്ന ഭാഗത്തുള്ള പൊന്ത് വെട്ടൽ മാത്രം, മൊത്തമായിട്ട്
വരമ്പ്
വരമ്പിന്റെ നമ്മള് മണ്ണ് വരമ്പിലേക്ക് മണ്ണ് കൊത്തിയിടുന്നതില്ലേ,
പൊന്തിട്ടില്ല.
ആ, അങ്ങനല്ലേ.
അതിന്റെ കാട് വെട്ടും.
ആ ആ ആ ആ.
അവിടത്തെ പുല്ലും കാടൊക്കെ വെട്ടും.
പിന്നെ വേറെ എന്തൊക്കെ ചെയ്യും? അത്ര തന്നെ ഉള്ളൂ അല്ലേ? പെരേത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണ്ട പോണ.
ആ, വേണ്ട രാവിലെ.
പഞ്ചായത്തത്തെ പണിയില്ലേ? ഗവൺമെൻറ് മാസം, ഗവൺമെൻറ് ദിവസം പൈസ തരിക അല്ലേ? അത് എത്ര വയസ്സ് വരെ ഉണ്ടോ? റിട്ടയർമെൻറ്റ് ഉണ്ടോ?
ഇല്ലില്ല, നമുക്ക് വെക്കണ വരാം.
ഇല്ല ഇല്ല ഇല്ല. ആ ആ ആ ആ, ഞായറാഴ്ച ഒഴിവല്ലേ?
ഞായറാഴ്ച ഒഴിവ്, ബാക്കിയുള്ള ദിവസം.
വീട്ടിൽ എന്തെല്ലാം ചെയ്തിട്ട് നിങ്ങളൊക്കെ വരിക?
ചോറ് കൊണ്ടുവരണം, ചായ കൊണ്ടുവരണം, ഒക്കെ ഉണ്ട്, ഒക്കെ കഴിയണം.
പിന്നെ കുട്ടികൾ സ്കൂളിൽ പോണ കുട്ടികളുണ്ടെങ്കിൽ അതൊക്കെ റെഡിയാക്കിയിട്ട്
ഒക്കെ കഴിയണല്ലേ?
ചോറും ചായ ഞങ്ങൾക്ക് കൊണ്ടുവരണം. 9 മണി പോട്ടെടുക്കാറാകുമ്പോഴേക്ക് ഇവിടെ എത്തണം.
ആ ആ, എത്തണല്ലേ?
9 മണിക്ക് മുന്നായിട്ട് എത്തണം.
9 മണിക്ക് മുന്നായിട്ട് എത്തണോ?
ആ, എത്തണം. അപ്പോഴേക്ക് ഞങ്ങൾക്ക് ചായയും ചോറൊക്കെ വേണ്ട.
ആ ആ
അപ്പൊ നേരത്തെ നീച്ചൊക്കെ ആകണം.
ആ, ഓക്കെ ഓക്കെ. നിങ്ങൾ എത്ര ആളാണ് മൊത്തത്തില്?
എല്ലാം ചെയ്യണം.
നിങ്ങൾ ഇങ്ങനെ പോക്ക് എത്ര ആളാണ്?
ഞങ്ങൾ അങ്ങോട്ട് ആ ഭാഗത്തേക്കാ.
അല്ല, ആ ഓരോ ഭാഗത്തേക്ക് ഇപ്പൊ ഇങ്ങോട്ട് ഇപ്പൊ എത്ര ആൾക്കാരാ വന്ന്?
ഇങ്ങോട്ട് ഈ ഭാഗത്തുള്ള 3 പേര് അല്ലേ?
3 പേര്. അതല്ല, നിങ്ങൾ മൊത്തത്തില് 13 പേര്.
മൊത്തത്തിൽ ഇന്ന് 13 പേര്, 15 പേരുണ്ട്.
ആ, 15 പേരുണ്ടല്ലേ? ആ ആ.
പിന്നെ ഓണം വിഷു അതിനൊക്കെ എന്താ ഒന്നും?
നമ്മളീ ഫോട്ടോ എടുക്കലാണ് രാവിലെ 9 മണിക്ക് മുന്നായിട്ട്.
ഫോട്ടോ എടുക്കോര്?
സൈറ്റിലെത്തണം.
സൈറ്റിലെത്തണം.
നമ്മളന്നെ എടുക്കണം.
ആ, നിങ്ങൾ തന്നെ എടുക്കണം.
പിന്നെ ഉച്ചയ്ക്കുണ്ട് ഫോട്ടോ.
ആ ആ പണി കഴിഞ്ഞ് പോകുമ്പോൾ.
2:30-ക്ക് മുന്നായിട്ട്.
ആ ആ ആ അവർ മൂന്നാൾ കാര്യമായിട്ട് അവിടെ ഇരുന്ന് കുറച്ച് ആൾക്കാർ വർത്താനം പറയുന്നുണ്ട്.
സമയം നോക്കാൻ പറയണ്ട, കൊറേ കുറച്ച് ദൂരം നടക്കാൻ.
ആ, നടക്കണ്ടല്ലേ. ആ ആ ആ.
കൊറേ.